കെ.പി.എ.സി. പ്ലാറ്റിനം ജൂബിലി, തോപ്പിൽ ഭാസി ജന്മശതാബ്ദി എന്നിവയുടെ ഭാഗമായി കെ.പി.എ.സി. അവതരിപ്പിക്കുന്ന നാടകം ഉമ്മാച്ചു പ്രദർശനം ഉദ്ഘാടനം ഈ മാസം 10-ന് വടകരയിൽ നടക്കും. ടൗൺ ഹാളിൽ ഒരു ദിവസം നീളുന്ന പരിപാടികളോടെയാണ് ജൂബിലി ആഘോഷം നടക്കുകയെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രാത്രി 7 മണിക്കാണ് നാടകത്തിന്റെ ആദ്യ പ്രദർശനം. പ്രവേശനം സൗജന്യമാണ്. ഉറൂബിന്റെ നോവലായ ഉമ്മാച്ചുവിന് സുരേഷ് ബാബു ശ്രീസ്ഥയാണ് നാടകാവിഷ്കാരം നൽകുന്നത്. സംവിധാനം മനോജ് നാരായണൻ. കെപിഎസിയുടെ 67-ാമത് നാടകമാണ് ഉമ്മാച്ചു. രാവിലെ 9 മണിക്ക് കേരളത്തിലെ സാംസ്കാരിക നവോത്ഥാനവും കെപിഎസിയും എന്ന വിഷയത്തിൽ സെമിനാർ എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്യും. 12 മണിക്ക് മുതിർന്ന നാടക പ്രവർത്തകർക്കുള്ള ആദരവ് വി ടി മുരളി ഉദ്ഘാടനം ചെയ്യും. തോപ്പിൽ ഭാസിയുടെ മകൾ മാല തോപ്പിൽ വിശിഷ്ടാതിഥിയാകും. 2:30-ന് തോപ്പിൽ ഭാസി അനുസ്മരണം സംവിധായകൻ വിനയൻ ഉദ്ഘാടനം ചെയ്യും. മുല്ലക്കര രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് 4:30-ന് കെപിഎസി ഗാനമാലിക. 6 മണിക്ക് ഉമ്മാച്ചു നാടകത്തിന്റെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. ബിനോയ് വിശ്വം അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman P Harindranath, convener N M Biju, ഖജാൻജി R Sathyan, K Ranjith, P Aneesh എന്നിവർ പങ്കെടുത്തു.
1952-ലാണ് കെപിഎസി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്നുള്ള നാടകം അവതരിപ്പിക്കുന്നത്. അത് വടകരയിൽ വരുന്നത് 1954-ലാണ്. 50 വർഷങ്ങൾക്ക് ശേഷം കെപിഎസിയുടെ ഗോൾഡൻ കനക ജൂബിലി ആഘോഷം നടത്താൻ തീരുമാനിച്ചപ്പോൾ ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു കേന്ദ്രമായി തിരഞ്ഞെടുത്തത് വടകരയാണ്. അപ്പോൾ 22 കൊല്ലങ്ങൾക്ക് ശേഷം കെപിഎസിയുടെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ആഘോഷത്തിന് തുടക്കമിടാൻ തീരുമാനിച്ചപ്പോൾ അതിനും അരങ്ങൊരുക്കാൻ പോകുന്നത് വടകരയാണ്. അപ്പോൾ വടകരയും കെപിഎസിയുമായി ഒരു വല്ലാത്ത ഒരു നമ്മുടെ നാടക സംസ്കാരത്തിന്റെ ഒരു ബന്ധമാണ്. അപ്പോൾ അതിലൊരു പ്രധാന കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തോടനുബന്ധിച്ചിട്ട് തോപ്പിൽ ഭാസിയുടെ വളരെ ഗൗരവമായ ഒരു അനുസ്മരണ പരിപാടിയും അതോടൊപ്പം തന്നെ രാവിലെ ഒരു നാടക സെമിനാറ്, വൈകുന്നേരം ഉച്ചക്ക് ശേഷം, സോറി, അതിന് സെമിനാറിന് ശേഷം നാടക വടകരയിലെയും പരിസര പ്രദേശങ്ങളിലെയും തലമുതിർന്ന നാടക പ്രവർത്തകരെ ആദരിക്കൽ, പിന്നീട് തോപ്പിൽ ഭാസി അനുസ്മരണം, പിന്നീട് കെപിഎസിയുടെ നാടകഗാനങ്ങളുടെ അവതരണം, ഒടുവിലായിട്ട് ബഹുമാനപ്പെട്ട കേരള സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ 67-ാമത്തെ നാടകമായ ഉമ്മാച്ചുവിന്റെ ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും. അതിൽ ഈ ഉമ്മാച്ചു എന്നുള്ള നാടകത്തിന്റെ ഒരു വടകരക്കാർ എന്നുള്ള രീതിയിൽ നമുക്കെല്ലാം അഭിമാനിക്കാൻ കഴിയുന്നൊരു കാര്യം, ആ നാടകം രചിച്ചിരിക്കുന്നത് ഇപ്പോൾ വടകര ജീവിക്കുന്ന താമസിക്കുന്ന സുരേഷ് ബാബു ശ്രീസ്ഥയാണ്. നമ്മുടെ വടകരക്കാരനായ മനോജ് നാരായണനാണ് ആ നാടകം സംവിധാനം ചെയ്തിട്ടുള്ളത്. വടകരക്കാരനായ ഷിനിലാണ് ആ നാടകത്തിലെ ബീരാൻ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇത് വടകരയിലെ നാടക മേഖലയുമായി ബന്ധമുള്ള, നാടകരംഗവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തകരെ, എല്ലാ അനുഭവ സമ്പന്നരായ ആളുകളുടെ മുഴുവൻ ഒരു വലിയ ഒത്തുചേരലാണ് ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ സെപ്റ്റംബർ 10-ാം തീയതി കെപിഎസിയുടെ 67-ാമത് നാടകമായ ഉറൂബിൻ്റെ ഉമ്മാച്ചു വടകരയിൽ പ്രദർശന ഉദ്ഘാടനം നടക്കുകയാണ്, വൈകുന്നേരം 7 മണി. ആ സെപ്റ്റംബർ 10-ാം തീയതി പ്രദർശന ഉദ്ഘാടനം നടക്കുന്ന ഉമ്മാച്ചു അവതരിപ്പിക്കപ്പെടുന്ന കാലഘട്ടം എന്ന് പറയുന്നത് കെപിഎസി സംബന്ധിച്ചിടത്തോളം രണ്ട് ചരിത്ര മുഹൂർത്തങ്ങളുടെ സംഗമം കൂടിയാണ്. കെപിഎസി 75 വർഷം പൂർത്തിയാക്കപ്പെടുക 2025. അതോടൊപ്പം തന്നെ തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദി വർഷം കൂടിയാണ് 2024. ഈ കാലയളവിലാണ് കെപിഎസിയുടെ 67-ാമത് നാടകം, വടകരയുടെ ചരിത്രത്തിലാദ്യമായിട്ടാണ് കെപിഎസിയുടെ നാടകം വടകരയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്.